ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഒരു ചെറിയ ട്രിക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയുന്നതിനായിരിക്കും, എന്നാലും ഞാനത് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് ആമ്പലാണ് കേട്ടോ. ചെറിയൊരു വയലറ്റ് ഷെയ്ഡുള്ള ആമ്പലിൻ്റെ പൂവ് വിരിഞ്ഞ് നിൽക്കുകയാണ്. ഇത് ഒന്നവിടെ ഒന്നിവിടെ. ഇതിപ്പോൾ ചെറിയൊരു പ്ലാസ്റ്റിക് പാത്രത്തിനകത്താണ് വെച്ചിട്ടുള്ളത്. ഇത് വേര് പിടിപ്പിക്കാനൊരു സിമ്പിൾ ട്രിക്കുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് അറിയുന്നത് തന്നെ ആയിരിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ ഇവിടെ ഒരു ആമ്പലിൻ്റെ ഇല ഇങ്ങനെ ഒരു ചട്ടിക്കകത്ത് കമഴ്ത്തിയിട്ടിട്ട് കാണുന്നുണ്ടാവും. ഇനി ഇതെങ്ങനെ വേര് പിടിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ എങ്ങനെ വേര് പിടിപ്പിച്ചിട്ടുള്ളതെന്ന് കാണിച്ചു തരാം. കണ്ട, ഇവിടെ നിന്ന് മുളച്ച് വന്ന് മറ്റൊരിലയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിവിടെ വേരൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് വേര് പടർന്ന് ഒരു ആമ്പലിൻ്റെ ചെടി ഉണ്ടായി വരികയാണ് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയാണ് കേട്ടോ, രണ്ട് മൂന്ന് തടത്തിലേക്കൊക്കെ ആമ്പൽ ചെടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറിച്ച് നട്ടിട്ടുള്ളത്. അപ്പോൾ അറിയാത്ത ആളുകൾ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, വളരെ സിമ്പിളാണ്. പെട്ടെന്ന് തന്നെ വേര് പിടിക്കും, കൂടുതൽ ചെടികളുണ്ടാവും.